നിങ്ങൾ കേൾക്കുന്നത് Jungle Book. രചിച്ചത് Rudyard Kipling. പുനരാഖ്യാനം doctor Ashok D'Cruz. Production copyright Storytel 2020. മൗഗ്ലിയും സഹോദരന്മാരും. വേനൽച്ചൂട് അധികമായിരുന്ന ഒരു പകലിനൊടുവിൽ സിയോണിക്കുന്നുകളിലെ ഗുഹയിൽ നിന്ന് ദിവസം മുഴുവൻ നീണ്ടുനിന്ന പകലുറക്കത്തിന്റെ ആലസ്യം കുടഞ്ഞുകളഞ്ഞുകൊണ്ട് ചെന്നായപ്പൻ എഴുന്നേറ്റു. തൊട്ടടുത്ത് തലകുത്തിമറിയുകയും ചെറിയ ശബ്ദങ്ങളുണ്ടാക്കുകയും ചെയ്യുന്ന നാല് നായ്ക്കുട്ടികളോട് പറ്റിച്ചേർന്ന് ചെന്നായമ്മയും കിടക്കുന്നുണ്ടായിരുന്നു. ഇരതേടിയിറങ്ങാൻ നേരമായി. ഗുഹയുടെ വാതിൽ ലക്ഷ്യമാക്കി നടക്കുന്നതിനിടയിൽ ചെന്നായപ്പൻ ചെറിയ ശബ്ദത്തിൽ പറഞ്ഞു. ഗുഹയ്ക്ക് വെളിയിൽ പതിഞ്ഞ നിലാവെളിച്ചത്തിൽ കണ്ട നിഴലനക്കം ചെന്നായപ്പനെ ഒരു നിമിഷം നിശ്ചലനാക്കി. ഭാഗ്യമുണ്ടെങ്കിൽ എന്തെങ്കിലും കിട്ടും. ഗുഹയുടെ പുറത്തുനിന്ന് കേട്ട ശബ്ദത്തിന് നേർത്ത വിറയലുണ്ടായിരുന്നു. അത് തബാക്കിയായിരുന്നു. തബാക്കി നുണയനായ ഒരു കുറുനരിയാണ്. കണ്ടതും കടിയതുമായ എന്തു ചവറും ഗ്രാമീണർ ഉപേക്ഷിക്കുന്ന പഴന്തുണി പോലും തിന്നുന്ന വൃത്തികെട്ട ജന്തുവായിരുന്നു അത്. എന്നു മാത്രമല്ല, അവിടെയും ഇവിടെയും ഓടി നടന്ന് മിക്കപ്പോഴും ഓരോരോ ഏടാകൂടങ്ങളിൽ ചെന്ന് ചാടുകയും ചെയ്യും. അതുകൊണ്ടുതന്നെ ആ കാട്ടിലെ എല്ലാ ചെന്നായ്ക്കളും പരദൂഷണക്കാരനായ തബാക്കിയെ വെറുത്തു. എങ്കിലും തബാക്കി അവന്റെ കുരുത്തക്കേടുകൾ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. അറിഞ്ഞില്ലേ, നമ്മുടെ ഷേർഖാൻ, ആ വലിയ കടുവ തന്നെ, അത് ഞാൻ താവളം മാറ്റിയിരിക്കുന്നു. ഇനി മുതൽ ഇരതേടാൻ ഇവിടേക്ക് വരുമെന്ന് കേട്ടു. സാധ്യമല്ല! ചെന്നായപ്പൻ ചീറി. അതിന് ഷേർഖാൻ അവകാശമില്ല. അതാണ് കാട്ടിലെ നിയമം. മുൻകൂട്ടി അറിയിക്കാതെ ഒരാൾക്കും വേട്ടയാടുന്ന സ്ഥലം മാറാനാവില്ല. എനിക്കും കുടുംബത്തിനുമിപ്പോൾ ആഹാരം കൂടിയേ തീരൂ. ജന്മനാ ഷേർഖാന്റെ ഒരു കാലിന് മുടന്തുണ്ട്. അതുകൊണ്ട് കന്നുകാലികളെ മാത്രം വേട്ടയാടാനേ അതിയാന് കഴിയൂ. അവിടെയുള്ള ഗ്രാമീണർക്ക് അവനോട് കലിയടങ്ങിയിട്ടില്ല. അക്കാരണത്താലാണ് പുതിയ താവളം തേടി മൂപ്പർ ഇവിടേക്ക് വരുന്നത്. ഒന്ന് കാതോർത്തു നോക്കിയാൽ ഒരുപക്ഷേ ഷേർഖാന്റെ ശബ്ദം ഇപ്പോൾ നിങ്ങളുടെ ചെവികളിലുമെത്തും. തബാക്കി പറഞ്ഞത് കേട്ട് ചെന്നായപ്പൻ ചെവി വട്ടം പിടിച്ചു. താഴെ ഇരുൾമൂടിയ താഴ്വരയുടെ വായിൽ നിന്ന് വിശന്ന കടുവയുടെ അരിശം മൂത്ത നിലവിളി ഉയർന്നു കേൾക്കുന്നു. വിവരം കെട്ടവൻ! ചെന്നായപ്പൻ ഷേർഖാനോടുള്ള ഇഷ്ടക്കേട് മറച്ചുവെച്ചില്ല.
തിന്നാനൊന്നും കിട്ടിയില്ലെന്ന് കരുതി അക്കാര്യം കാട്ടിലുള്ള സകലരെയും വിളിച്ചറിയിക്കുന്ന നാണം കെട്ടവൻ. ഇനി ഇന്നേ ദിവസം ആർക്കെങ്കിലും എന്തെങ്കിലും കിട്ടുവാവോ? നിങ്ങൾ എന്തറിഞ്ഞിട്ടാ ഈ ചാടിത്തുള്ളുന്നത്? ഷേർഖാൻ ഈ രാത്രിയിൽ ഇരയായിരിക്കുന്നത് മാനോ കാളയോ അല്ല. തബാക്കയുടെ രഹസ്യ വെളിപ്പെടുത്തലിനു മുമ്പിൽ ചെന്നായപ്പന്റെ രോമങ്ങൾ ആകാംക്ഷ കൊണ്ട് എണീറ്റുനിന്നു. പിന്നെ അതൊരു മനുഷ്യനാണ്. തബാക്കയുടെ മറുപടി കേട്ടതോടെ ചെന്നായപ്പൻ തളർന്നുപോയി. മനുഷ്യൻ, അതും ഈ പ്രദേശത്തുവച്ച്. ചെന്നായപ്പന്റെ പല്ലുകൾ മുഴുവൻ പുറത്ത് ദൃശ്യമായി. നാട്ടിലെ മനുഷ്യനെ കാട്ടിലെ ജീവികൾ കൊല്ലുന്നത് കാടിന്റെ നിയമത്തിനെതിരാണ്. ഒരു മനുഷ്യനെ മൃഗങ്ങൾ കൊന്നാൽ മറ്റു മനുഷ്യർ തോക്കുകളും ആയുധങ്ങളുമായി സംഘടിച്ച് കാട്ടിലെത്തും. അവരെ സഹായിക്കാൻ ആനകളുമുണ്ടാകും. അങ്ങനെ മനുഷ്യർ വരുന്നത് കാട്ടിലെ എല്ലാ ജീവികൾക്കും ദുരിതമുണ്ടാക്കുകയേയുള്ളൂ. എന്നാൽ മനുഷ്യനെ കൊല്ലാതെ വിടുന്നതിന് മൃഗങ്ങൾ പറയുന്നത് മറ്റൊരു ന്യായമാണ്. ഏറ്റവും ദുർബലനായ മനുഷ്യനെ കൊല്ലുന്നത് മൃഗങ്ങളുടെ അന്തസ്സിന് ചേർന്നതല്ല എന്നു മാത്രവുമല്ല, മനുഷ്യനെ തിന്നാൽ ശരീരമാകെ വ്രണങ്ങൾ വരുമെന്നും അകാലത്തിൽ പല്ലുകൊഴിഞ്ഞു പോകുമെന്നും മൃഗങ്ങൾക്കിടയിൽ വിശ്വാസമുണ്ട്. ഷേർഖാന്റെ അലർച്ച വീണ്ടും ഉയർന്നു കേട്ടു. അതത്ര ദൂരെയൊന്നുമല്ലെന്ന് ചെന്നായപ്പനും ചെന്നായമ്മയ്ക്കും ബോധ്യമായി. ചെന്നായപ്പൻ എന്തിനും തയ്യാറായി നിന്നു. അപ്രതീക്ഷിതമായി കൂടുതലടുത്തുനിന്ന് ഷേർഖാന്റെ രോദനം മുഴങ്ങി. സത്യത്തിൽ അതൊരു നീണ്ട കരച്ചിലായിരുന്നു. ഒരു കടുവയ്ക്കൊട്ടും ചേരാത്ത മട്ടിലുള്ള ഒരു നിലവിളി. അന്നേരം അടുത്തുള്ള കുറ്റിച്ചെടികൾക്കിടയിൽ കിടന്നുരുണ്ടുകൊണ്ട് ദയനീയമായി കരയുകയായിരുന്ന ഷേർഖാനെ ചെന്നായപ്പൻ കണ്ടു. എന്തൊക്കെ അബദ്ധങ്ങളായി പൊണ്ണൻ കടുവ കാട്ടിക്കൂട്ടുന്നത്! മരം വെട്ടുകാരൻ കൂട്ടിയ തീക്കുണ്ടത്തിലേക്കെടുത്ത്.
Sample complete. Ready to continue?